അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഖബർ ചലഞ്ചാണ് അല്ലേ? ഇന്നെല്ലാവരും ഞെട്ടിയിരിക്കുന്നത് ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. ഇന്നെല്ലാവരും അത് കണ്ടിട്ടുമുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയ ഒരു വീഡിയോ ആണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാരാണ് പറഞ്ഞത് ഇത് ഖബറാണെന്ന്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരുപാട് ആളുകൾ എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നു. ഇത് ഖബറാണെന്ന് ആരാണ് അവകാശപ്പെട്ടത്? അവരാണോ? തെറ്റിദ്ധരിപ്പിക്കുകയാണ് വ്ളോഗർമാർ. ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഒരു പ്രഗത്ഭ യൂട്യൂബ് ചാനലാണ്, nikku vlogz എന്ന ഈ ഒരു ചാനൽ. 50 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുമുണ്ട്. ഇതൊരു കെട്ടുകഥയല്ല, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. nikku vlogz എന്ന ഈ ഒരു ചാനലിൽ മുഴുവനായും ചലഞ്ച് വീഡിയോ ആണ് ചെയ്യാറ്. ചലഞ്ച് വീഡിയോ എന്ന് വെച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന വീഡിയോകൾ ഒരു ചലഞ്ചായി ഏറ്റെടുത്ത് അവർ ചെയ്യുകയാണ് ചെയ്യാറ്. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അതിലുള്ള ഓരോ വീഡിയോകളും കണ്ടാൽ നമുക്ക് പലതും പറയാൻ തോന്നും. ഈ ഖബറെന്ന് പറഞ്ഞ് ആളുകളുടെ മുന്നിലേക്ക് എത്തിയ ഈ ഒരു വീഡിയോ, അതിനേക്കാൾ ഡേഞ്ചറായ ഒരുപാട് വീഡിയോകൾ ഉണ്ടായിട്ടുണ്ട്. തീയിൽ ചാടിയുള്ള ചലഞ്ച്, കടലിൽ ചാടിയുള്ള ചലഞ്ച്, അങ്ങനെ വേണ്ട ഒരുപാട് അപകടം പിടിച്ച ചലഞ്ചുകൾ ഈ ഒരു ചെറുപ്പക്കാരൻ നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ അപകടവും സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു വീഡിയോ ആണിത്. ഇതൊരു ചലഞ്ച് തന്നെയാണ്. എന്താണ് ചലഞ്ച്? അദ്ദേഹം സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ചലഞ്ചാണ് ഇതും. ഭൂമിക്കടിയിൽ ഒരു കുഴി കുഴിച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി അതൊരു ബെഡ്റൂം പോലെയാക്കി അവരതിനുള്ളിൽ താമസിക്കുക, മുകളിൽ മണ്ണിട്ടതിന് ശേഷം. അതാണ് ചലഞ്ച്. 24 മണിക്കൂർ അതിനുള്ളിൽ കഴിയുക. അതിനേക്കാൾ ഡേഞ്ചറായ ഒരുപാട് ചലഞ്ചുകൾ ആളുകൾ നടത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഖബറായി മാറിയത്. ഖബർ എന്ന് വെച്ചാൽ ഇതാണോ സുഹൃത്തുക്കളെ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഖബർ എന്ന് വെച്ചാൽ ഭയക്കണം, ഭയമുണ്ടാകും. 6 അടി മണ്ണിൽ ഇടുങ്ങിയ ഖബർ, അത് കാണുമ്പോൾ തന്നെ ഭയമാണ്. അതിനുള്ളിൽ ആരാണ് ചലഞ്ച് നടത്താൻ പോവുക? ഇതുപോലെ സൗകര്യങ്ങൾ ഉണ്ടാക്കി അതിൽ ആർക്കാണ് ചലഞ്ച് നടത്താൻ പറ്റുക? ഈ ഒരു ചെറുപ്പക്കാർ നടത്തിയ ചലഞ്ച് ഭൂമിയിൽ ഒരു മുറിയുണ്ടാക്കി അതിൽ 24 മണിക്കൂർ കഴിയുക എന്നുള്ളതാണ്. ആ ഭൂമിക്കടിയിലെ ആ റൂമിൽ രണ്ടു പേര് അതിനുള്ളിൽ കഴിയുകയാണ്. പാട്ടൊക്കെ വെച്ച് എല്ലാ സൗകര്യങ്ങളുണ്ട്, ഫാനുണ്ട്, വായു സഞ്ചാരമുണ്ട്, ലൈറ്റുണ്ട്, എല്ലാം ഉണ്ട്. അതാണോ ഖബർ?
ഖബറെന്ന് വിശേഷിപ്പിച്ചാണ് ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതാരാണ് അവകാശപ്പെട്ടത്? വ്ളോഗർമാരാണ്. എന്നെ പോലുള്ള വ്ളോഗർമാരാണ് ഇത് അവകാശപ്പെട്ടത്, ഖബർ പോലെ പടച്ചറബിനെ വെല്ലുവിളിച്ചു എന്നൊക്കെ. അവർ സാധാരണ ചെയ്യാറുള്ളത് പോലെ ഒരു ചലഞ്ച് തന്നെയാണ് ഇതും. അങ്ങനെ കണ്ടാൽ മതി, അല്ലാണ്ട് ഖബറിനെ ആർക്കും ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഈ ഒരു ചലഞ്ചിലൂടെയും അപകടം സംഭവിക്കുകയാണ്, സാധാരണ സംഭവിക്കാറുള്ളത് പോലെ തന്നെ. മണ്ണിട്ട് മൂടിയതിന് ശേഷം പെട്ടെന്ന് കാറ്റും മഴയും ഇടിയും ഒക്കെ വരികയാണ്. താർപ്പാള ഇട്ട് കെട്ടുന്നു, എന്നാലും വെള്ളമല്ലേ ഒലിച്ച് താഴും. ഇവരുടെ ചലഞ്ച് പാളിപ്പോയ ഒരു വീഡിയോ ആയിരുന്നു അത്, 5 വർഷം മുന്നേ ഉള്ളത്. അതാണ് ഇപ്പോൾ ഖബറാണെന്ന് പറഞ്ഞ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ചലഞ്ചിങ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ സാധാരണ അപകടങ്ങളൊക്കെ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ചലഞ്ച് ചെയ്യുമ്പോൾ കാറ്റും മഴയും ഇടിയൊക്കെ വന്നപ്പോൾ കുഴിയാണല്ലോ, അതിലേക്ക് വെള്ളം താഴുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കണ്ടിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ അതാണ് സംഭവം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.